നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് പത്തൊൻപത് വൈകുന്നേരം ഏകദേശം ഒരു നാലര മണിയാവും. ആ സമയത്ത് കർണാടകയിലെ ചിത്രദുർഗ ജില്ലയിലെ ഗോണൂർ ഹൈവേയിലൂടെ ഒരു ലോറി സാവധാനം വരികയാണ്. ആ ഹൈവേയിൽ വളരെ അപൂർവ സ്ഥലങ്ങളിൽ മാത്രമാണ് ചെറിയ ചായക്കടകളുള്ളത്. ഒരു ചായക്കട കണ്ടതും വാഹനം ഓടിക്കുന്ന ഡ്രൈവർ അവിടെ ആ റോഡിന്റെ വശത്തായി സ്റ്റോപ്പ് ചെയ്തു. വാഹനത്തിൽ നിന്ന് ഡ്രൈവറും അസിസ്റ്റന്റും പുറത്തേക്ക് ഇറങ്ങിയതും ഡ്രൈവർ അസിസ്റ്റന്റിനോട് പറഞ്ഞു, ഞാനേ മൂത്രമൊഴിച്ചിട്ട് വരാം. അങ്ങനെ പറഞ്ഞിട്ട് ആ കടയിൽ നിന്ന് അല്പം മുന്നോട്ട് നടന്ന് ഇടത് ഭാഗത്തേക്ക് അയാളങ്ങ് നടന്നു കയറി. ഈ സമയത്ത് അസിസ്റ്റന്റ് ചായക്കടയിൽ ചെന്ന് ചായക്ക് ഓർഡർ ചെയ്തു. അപൂർവമായി വരുന്ന ലോറികളിലുള്ള ആളുകൾ അവിടെ സ്ഥിരമായി ഇറങ്ങും. അവരെ പ്രതീക്ഷിച്ച് തന്നെയാണ് ആ ചായക്കട റൺ ചെയ്യുന്നത്. വേറെ ഒന്ന് രണ്ട് ലോറികൾ ആ സമയത്ത് അവിടെ നിർത്തിയിട്ടുണ്ട്. ആ ലോറികളിലെ ഡ്രൈവർമാരും അതുപോലെ ക്ലീനേഴ്സും ഒക്കെ അവിടെ ഇരുന്ന് ചായ കുടിക്കുകയാണ്. ഈ സമയത്താണ് ആ ഡ്രൈവർ മൂത്രം ഒഴിക്കാനായി മുന്നോട്ട് നടന്നിട്ട് ഇടത് ഭാഗത്ത് കാണുന്ന ആ ചെടികൾ പടർന്നു നിൽക്കുന്ന സ്ഥലത്തേക്ക് കയറുന്നു. അയാൾ കുറച്ച് മുന്നിലേക്ക് കയറി മൂത്രം ഒഴിച്ചതിന് ശേഷം തിരിച്ച് നടക്കാൻ തുടങ്ങിയപ്പോൾ അയാൾക്ക് എന്തോ ഒരു അസ്വസ്ഥ ഫീൽ ചെയ്തു. എന്തോ ഒരു കാഴ്ച അയാൾ കണ്ടതുപോലെ തോന്നൽ. അയാൾ ഉടൻ ഞെട്ടിത്തിരിച്ച് നോക്കുമ്പോൾ കുറച്ച് മുന്നിലോട്ടായി എന്തോ കത്തിച്ചിരിക്കും പോലെ അയാൾക്ക് തോന്നി. ആ കത്തിച്ചിരിക്കുന്ന സ്ഥലം അയാൾ നിൽക്കുന്നിടത്തുനിന്ന് ഏകദേശം ഒരു അൻപത് അടി മുന്നിലാണ്. അയാൾക്ക് ആ കാഴ്ചയിൽ ഒരു അസ്വാഭാവികത തോന്നിയതും അയാൾ പെട്ടെന്ന് ആ കത്തിയ സ്ഥലത്തേക്ക് നടന്നു. അയാൾ ആ സ്ഥലത്തേക്ക് നടന്നു വരുമ്പോൾ അയാളുടെ കണ്ണുകളിൽ തികച്ചും അസ്വാഭാവികമായ ആ കാഴ്ച പെടുകയാണ്. ആ കത്തിയിരിക്കുന്ന സ്ഥലത്തിന്റെ വലതു ഭാഗത്തായി ഒരു കൈപ്പത്തി അറ്റ് കിടക്കുകയാണ്. ശരിക്കും ആ കൈപ്പത്തിയോട് ചേർന്നുള്ള ഭാഗമൊക്കെ കത്തിപ്പോയിരിക്കുകയാണ്. അത് മനസ്സിലാക്കിയതും അയാൾ അവിടെ നിന്ന് ഉറക്കെ വിളിച്ചു. അയാളുടെ ശബ്ദം കേട്ടതും ചായക്കടയിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രൈവർമാരും കിളികളും ഒക്കെ പെട്ടെന്ന് ചാടിയിറങ്ങി അങ്ങോട്ട് നോക്കുമ്പോൾ അയാൾ അവരെ കൈ കാണിച്ച് അങ്ങോട്ട് വിളിച്ചു. എന്തോ അയാൾ കണ്ടു എന്ന് മനസ്സിലായതും അവിടെ കൂടിയുന്ന ആളുകളൊക്കെ ആ ഡ്രൈവറുടെ അടുത്തേക്ക് ഓടിയെത്തി. അവിടെ ഓടിയെത്തിയ ആ ആൾക്കൂട്ടം ആ കാഴ്ച കൃത്യമായി കണ്ടു. ഒരാളെ അവിടെ ഇട്ട് കത്തിച്ചിരിക്കുകയാണ്. അയാളുടെ ബോഡി ഏതാണ്ട് പൂർണ്ണമായി കത്തിയിരിക്കുകയാണ്. ആ ബോഡി കത്തിക്കൊണ്ടിരുന്ന സമയത്ത് എങ്ങനെയോ ആ ബോഡിയുടെ കൈകൾ രണ്ട് ഭാഗത്തേക്കായി വിടർന്നു വീണു. അതിൽ ഒരെണ്ണം ഏതാണ്ട് പൂർണ്ണമായും കത്തി, മറുഭാഗത്ത് കൈപ്പത്തി കത്താതെ നിൽക്കുകയാണ്. ഉടൻ തന്നെ ആ ആളുകൾ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് സംഘം സ്ഥലത്തെത്തപ്പോ ഏതാണ്ട് സന്ധ്യ ആകാറായിട്ടുണ്ട്. അവർ ഉടൻ തന്നെ ആ സ്ഥലം അങ്ങ് സീൽ ചെയ്തു. ഫോറൻസിക് ടീം എത്തി വിശദമായ പരിശോധന നടത്തിയതിനു ശേഷമേ അവിടുന്ന് ആ ബോഡിയിലെ ബാക്കി പാർട്സുകൾ റിമൂവ് ചെയ്യാൻ പറ്റും. ബോഡി കത്തി തീർന്നിട്ടുണ്ടെങ്കിലും അതുമായി ബന്ധിപ്പിച്ച് എല്ലുകൾ അവിടെയുണ്ട്. അതുപോലെ ആ കത്താത്ത കൈപ്പത്തിയുമുണ്ട്, തലയോട്ടിയുമുണ്ട്. മുടി ഏതാണ്ട് പൂർണ്ണമായും കത്തിയതുപോലെയാണ്. പോലീസ് അവിടെ ഉണ്ടായിരുന്ന ആ ഡ്രൈവർമാരോടും ചായക്കട നടത്തുന്ന വ്യക്തിയോടുമൊക്കെ പല കാര്യങ്ങളും ചോദിക്കുമ്പോഴേക്കും സമയം സന്ധ്യ കഴിഞ്ഞു. സന്ധ്യ കഴിഞ്ഞതും അവിടെ ചില പോലീസുകാരെ കാവലിട്ടതിന് ശേഷം പെട്ടെന്ന് രാവിലെ അന്വേഷണം നടത്താം എന്നുള്ള ധാരണയിലേക്ക് പോലീസ് കടന്നു. അങ്ങനെ കരുതിയ പോലീസ് സംഘം സ്റ്റേഷനിലേക്ക് മടങ്ങിയെത്തിയ ഉടൻ തന്നെ വിവിധ സ്റ്റേഷനുകളിൽ ആ ഇൻഫർമേഷൻ പാസ് ചെയ്തു. ആയമംഗല സ്റ്റേഷന്റെ പരിധിക്കുള്ളിൽ ഒരു മനുഷ്യനെ കത്തിച്ചിരിക്കുന്ന വിവരമാണ് അവർ പാസ് ചെയ്തിരിക്കുന്നത്. എവിടെയെങ്കിലും ഏതെങ്കിലും മിസ്സിംഗ് കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കാര്യം ആയമംഗലം സ്റ്റേഷനിൽ അറിയിക്കണമെന്നുള്ള മെസ്സേജും അതിനൊപ്പമുണ്ട്. സകല സ്റ്റേഷനുകളിലേക്കും ആ മെയില് അയച്ചു കഴിഞ്ഞതും ഈ അയമംഗലം സ്റ്റേഷനിലുള്ള റൈറ്റർ എസ് ഐയുടെ അടുത്തേക്ക് വന്നു. സാർ, ഇവിടെ ഒരു മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടെയോ? അതെ സാർ. അങ്ങനെ പറഞ്ഞുകൊണ്ട് അന്ന് രാവിലെ അവിടെ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു മിസ്സിംഗ് കേസ് അദ്ദേഹം എസ് ഐയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ആ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ടിപ്പസ്വാമി എന്നും ജ്യോതി എന്നും പേരുള്ള രണ്ടുപേരാണ്. അവരുടെ മകൾ വർഷിതയെ കാണാനില്ല എന്നാണ് പരാതി. വർഷിതയെ കാണാനില്ല എന്ന പരാതിയുമായി ടിപ്പുസ്വാമിയും ടിപ്പുസ്വാമിയുടെ ഭാര്യ ജ്യോതിയും ആ സ്റ്റേഷനിലെത്തുമ്പോൾ അവിടെ ആ പരാതി എഴുതി വാങ്ങിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ ചില കാര്യങ്ങളൊക്കെ അവരോട് ചോദിച്ചിരുന്നു. അങ്ങനെ ചോദിക്കാൻ ഒരു കാരണമുണ്ട്. വർഷിതയെ കാണാതാവുന്നത് ആഗസ്റ്റ് പതിനാല് മുതലാണ്. പരാതി അവർ കൊടുത്തിരിക്കുന്നത് ആഗസ്റ്റ് പത്തൊൻപതിനാണ്. എന്തുകൊണ്ട് ഈ അഞ്ച് ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടായി എന്ന ചോദ്യം സ്വാഭാവികമായും പോലീസിന്റെ ഭാഗത്തുണ്ടായി. അതിന് ടിപ്പുസ്വാമിക്കും അതുപോലെ ജ്യോതിക്കും ഒരു ഉത്തരമുണ്ട്. അവരുടെ മകൾ വർഷിത ആ ഗ്രാമത്തിൽ തന്നെയുള്ള ഒരു ചെറുപ്പക്കാരനുമായി അടുപ്പത്തിലാണ്. അവന്റെ പേര് ചേതൻ എന്നാണ്. വർഷിത ടൗണിലെ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് അവൾ വീട്ടിലേക്ക് വരുന്നു എന്നുള്ള കാര്യം ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ജ്യോതിയെ വിളിച്ചു പറഞ്ഞതാണ്. സാധാരണഗതിയിൽ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങുന്ന വർഷിത വീട്ടിലെത്താനുള്ള സമയമായിട്ടും എത്താതെ വന്നതും വർഷിതയുടെ ഫോണിലേക്ക് ജ്യോതി വിളിച്ചു. ജ്യോതി വിളിക്കുമ്പോൾ ആ ഫോണ് സ്വിച്ച് ഓഫ് ആണ്. വർഷിതയ്ക്ക് ഈ ചേതനുമായി അടുപ്പമുള്ള കാര്യം ജ്യോതിക്കറിയാം. ഉടൻ തന്നെ ജ്യോതി ടിപ്പുസ്വാമിയെ വിളിച്ച് കാര്യം പറഞ്ഞു. വർഷിത ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിരിക്കുകയാണ്. അവള് ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ആ ചേതനൊപ്പം കറങ്ങി നടക്കുകയോ. അങ്ങനെയാണ് ജ്യോതി ടിപ്പുസ്വാമിയോട് പറഞ്ഞത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ടിപ്പുസ്വാമിയും വീട്ടിലെത്തി. ടിപ്പുസ്വാമിയും ജ്യോതിയും കുറെ നാളുകളായി വർഷിതയും അതുപോലെ ചേതൻ തമ്മിലുള്ള ബന്ധത്തെ നിരീക്ഷിക്കുന്നുണ്ട്. വർഷിതയുടെ കയ്യിൽ നിന്ന് നേരത്തെ തന്നെ ചേതന്റെ നമ്പർ ജ്യോതിയും അതുപോലെ ടിപ്പുസ്വാമിയും കളക്ട് ചെയ്തിട്ടുണ്ട്. വർഷിത ചേതനൊപ്പമായിരിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ടിപ്പുസ്വാമി ചേതനെ വിളിച്ചു. ചേതനെ വിളിച്ചതും ചേതൻ ഫോൺ എടുത്തു. ചേതനോട് വർഷിത എവിടെയെന്ന് ഫോൺ എടുത്തതും തന്നെ ടിപ്പുസ്വാമി ചോദിച്ചു. അങ്കിൾ, വർഷിത എന്നോടൊപ്പമില്ല, എന്തു പറ്റി? അല്ലടാ, വർഷിതയെ കാണാനില്ല. അങ്കിളെ, വർഷിത ഞാനും തിരക്കാം, കാണുകയാണെങ്കിൽ ഞാൻ അങ്കിൾ വിളിച്ചാര്യം പറയാം. അത് മാത്രമല്ല അങ്കിളെ, വർഷിത ഞാനും തമ്മിൽ ഇപ്പൊ അത്ര ബന്ധമൊന്നുമില്ല. വർഷിതയ്ക്ക് ഇപ്പോ വേറൊരു കൂട്ടുകാരുണ്ട്. വർഷിതയ്ക്കൊപ്പം പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരനുമായി വർഷിതയ്ക്ക് ബന്ധമുണ്ടെന്ന് ചേതൻ പറഞ്ഞതും ടിപ്പുസ്വാമിയും ജ്യോതിയും ചേർന്ന് ആ പയ്യൻസിന്റെ നമ്പർ സംഘടിപ്പിച്ച് അവനെ വിളിച്ചു. അവനോട് കാര്യങ്ങൾ തിരക്കിയപ്പോ അവൻ അന്ന് വൈകുന്നേരം വർഷിതയെ കണ്ടിട്ടില്ല എന്ന് ജ്യോതിയോടും ടിപ്പുസ്വാമിയോടും പറഞ്ഞു. ആ നിമിഷം മുതൽ അവർക്ക് ചേതനിൽ ഒരു സംശയം തോന്നി തുടങ്ങി. ചേതനും വർഷിതയും അടുപ്പത്തിലായിട്ട് കാലം കുറേയായി. അതുകൊണ്ട് തന്നെ ഹോസ്റ്റലിൽ നിന്നിറങ്ങിയ വർഷിത ചേതനൊപ്പം ചേതന്റെ വീട്ടിൽ പോയിരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ തോന്നിയതും അവര് ചേതനെ രഹസ്യമായി നിരീക്ഷിക്കാൻ തീരുമാനിച്ചു. പതിനാലാം തീയതി വൈകുന്നേരമാണ് അവര് ആ തീരുമാനം എടുത്തത്. പതിനഞ്ചാം തീയതി പ്രഭാതം മുതൽ അവര് അതിന്റെ ഫലമായി ചേതനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പതിനഞ്ചാം തീയതിയും പതിനാറാം തീയതിയും പതിനേഴാം തീയതിയും ചേതന്റെ എല്ലാ ആക്ടിവിറ്റീസും ജ്യോതിയും അതുപോലെ ടിപ്പുസ്വാമിയും പല സ്ഥലത്തും ഒളിഞ്ഞിന്ന് നോക്കി. വർഷിതയെ അവൻ ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അവൻ വർഷിതയെ ഒളിപ്പിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചേതൻ പോകുന്ന സ്ഥലത്തേക്ക് അവൻ പോലും അറിയാതെ രഹസ്യമായിട്ട് ജ്യോതിയും ടിപ്പുസ്വാമിയും ഫോളോ ചെയ്യുന്നുണ്ട്. നാല് ദിവസം അവർ രണ്ടുപേരും കൂടി അക്ഷരാർത്ഥത്തിൽ ഡിറ്റക്റ്റീവുകളെ പോലെ ചേതനെ പിന്തുടരുകയായിരുന്നു. പക്ഷേ ചേതനെ പിന്തുടർന്നിട്ടും വർഷിതയുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും കിട്ടാതെ വന്നതുകൊണ്ടാണ് അഞ്ചാം ദിവസം, അതായത് ആഗസ്റ്റ് പത്തൊൻപതിന് അവര് വർഷിതയെ കാണാനില്ല എന്നുള്ള പരാതിയുമായി സ്റ്റേഷനിലെത്തിയത്. ശരിക്കും സാധാരണഗതിയിൽ വിശ്വസിക്കാൻ കഴിയാത്ത ഒരു പരാതിയാണ് ടിപ്പുസ്വാമിയും ജ്യോതിയും ചേർന്ന് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിരിക്കുന്നത്. മകളെ കാണാനില്ലാതായാൽ ഒരു അച്ഛനും അമ്മയും ഇതുപോലെ ഡിറ്റക്റ്റീവ് കളിക്കാനൊന്നും നിൽക്കത്തില്ല. ആ നിമിഷം ഒരു സ്റ്റേഷനിലെത്തി പരാതി പറയും. പക്ഷെ ഇവിടെ ചേതനുമായിട്ടുള്ള ഈ വർഷിതയുടെ അടുപ്പത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉള്ളതുകൊണ്ടാണ് അവർ രണ്ടുപേരും ഡിറ്റക്റ്റീവ് കളിച്ചതെന്നാണ് അവര് പോലീസിനോട് പറഞ്ഞത്. ആ പരാതി എഴുതി വാങ്ങിച്ച റൈറ്റർ അതിപ്പോ എസ് ഐയുടെ ശ്രദ്ധയപ്പെടുത്തിയിരിക്കുകയാണ്. എസ് ഐക്കും ആ പരാതി കേട്ടപ്പോ വല്ലാത്തൊരു അതിശയം. എന്തായാലും പിറ്റേ ദിവസം ഫോറൻസിക് വിദഗ്ധരും മേലുദ്യോഗസ്ഥരും ഒക്കെ ആ ചായക്കട ഉള്ള വനത്തിന്റെ ഭാഗത്തെത്തി. തലേദിവസം തന്നെ ആ കാര്യം അവർക്ക് വ്യക്തമാണ്. ഒരാളെ അവിടെ ഇട്ട് കത്തിച്ചിരിക്കുകയാണ്. ആ കത്തിരിക്കുന്ന ആളിൻ്റെതായി ബാലൻസ് ഉള്ളത് ആ കൈപ്പത്തി മാത്രമാണ്. ആ കൈപ്പത്തി വളരെ ശ്രദ്ധിച്ച് ഫോറൻസിക് ടീം ഒരു കവറിലേക്ക് മാറ്റി. അതോടൊപ്പം ആ ബോഡിയിൽ പൊടിയായി മാറാത്ത എല്ലുകളും തലയോട്ടിയൊക്കെ അവർ ശേഖരിച്ചു. ആ പാർട്ടികൾ കളക്ട് ചെയ്ത പോലീസ് അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു. ആ എരിയാത്ത കൈപ്പത്തിയിൽ നിന്ന് അവർക്ക് ഡി എൻ എ സാമ്പിളുകൾ ശേഖരിക്കാൻ എളുപ്പം പറ്റും. അവരെ കൈപ്പത്തി സ്വാഭാവികമായി ലാബിലേക്ക് അയച്ചു. അവിടെ ഡി എൻ എ പരിശോധനയ്ക്കുള്ള നടപടികളും തുടങ്ങി. ആ ഡി എൻ എ റിസൾട്ട് വരാറാകുമ്പോൾ ഇപ്പോൾ അവരുടെ കൈവശമുള്ള ആ പരാതി പറയുന്ന വർഷിതയുമായി ഈ കൈപ്പത്തിക്ക് ബന്ധമുണ്ടോ എന്നറിയാനുള്ള ഒരു ആകാംക്ഷ എസ് ഐക്ക് ടീമിനുണ്ടായി. മേലുദ്യോഗസ്ഥരെ അവർ ആ വിവരം അറിയിച്ചതും ടിപ്പുസ്വാമിയും ജ്യോതിയും സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി അവരുടെ ഡി എൻ എ സാമ്പിളുകൾ ശേഖരിക്കാനുള്ള നടപടിയെടുക്കാനാണ് മേലുദ്യോഗസ്ഥർ പറഞ്ഞത്. അതിനടിസ്ഥാനത്തിൽ ടിപ്പുസ്വാമിയും ജ്യോതിയും സ്റ്റേഷനിലേക്ക് വന്നു. അവരുടെ ഡി എൻ എ പരിശോധനയ്ക്കുള്ള നടപടി തുടങ്ങി. അവരുടെ ഡി എൻ എ റിസൾട്ടും അവിടെ ആ കത്തിക്കരിഞ്ഞ ബോഡിയുടെ പാർട്ടായി കിട്ടിയ കൈപ്പത്തിന്ന് ശേഖരിച്ച ഡി എൻ എ റിസൾട്ടും പരിശോധിച്ചപ്പോൾ അത് യോജിക്കുന്നുണ്ട്. കൊല്ലപ്പെട്ടിരിക്കുന്നത് വർഷിതയാണ്, അക്കാര്യം ഉറപ്പായി. വർഷിത എന്ന് കൊല്ലപ്പെട്ടു എന്നുള്ള കാര്യമൊന്നും പോലീസിന് കണ്ടുപിടിക്കാൻ പറ്റില്ല. പക്ഷേ മറ്റൊരു കാര്യം പോലീസ് കണ്ടുപിടിച്ചിരുന്നു. അവിടെ ആ കത്തിക്കരിഞ്ഞ ആ ബോഡി കിടന്നതിന്റെ സമീപത്തായി രണ്ട് പ്ലാസ്റ്റിക് ബോട്ടിലുകളുണ്ടായിരുന്നു. ആ ബോട്ടിലുകളുടെ മൂടി തുറന്ന് പരിശോധിച്ചിരുന്ന ഫോറൻസിക് വിദഗ്ധർക്ക് ആ ബോട്ടിലുകൾക്കകത്ത് പെട്രോളാണ് ഉണ്ടായിരുന്നെന്ന് ബോധ്യമായി. പെട്രോൾ ഒഴിച്ചാണ് വർഷിതയെ കത്തിച്ചിരിക്കുന്നത്. ചായക്കടയിൽ നിന്ന് ഏകദേശം ഒരു നൂറോ നൂറ്റൻപതോ മീറ്റർ മാത്രം അകലത്തിലാണ് ആ സംഭവ സ്ഥലം. ചായക്കടക്കാരനോ ചായ കുടിക്കാൻ വന്ന ആളുകളോ ആ സംഭവം അറിഞ്ഞിട്ടില്ല. അവരാരും ഇല്ലാതിരുന്ന സമയത്തായിരിക്കും ആ ബോഡി അവിടെ ഇട്ട് കത്തിച്ചത്.
അക്കാര്യത്തിൽ പോലീസിന് ഏകദേശം ഒരു ധാരണയുണ്ട്. ഇനി ആരാണ് ഈ കൊടും പാതകം ചെയ്തതെന്നാണ് കണ്ടെത്തേണ്ടത്. ചേതന് ഈ കാര്യത്തിൽ സംശയമുണ്ടെന്ന് വർഷിതയുടെ മാതാപിതാക്കൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് ചേതനെ ചോദ്യം ചെയ്യാനായി സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. അവനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവൻ ഉള്ള കാര്യം പോലീസിനോട് പറഞ്ഞു. അവനും വർഷിതയും തമ്മിൽ നല്ല അടുപ്പത്തിലായിരുന്നു. ഏകദേശം രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് അവർ തമ്മിൽ ഒന്നകന്നത്. അതിനുശേഷം വർഷിത മറ്റൊരു പയ്യൻസുമായി അടുപ്പത്തിലായി. അവളുടെ ആ പുതിയ ബോയ് ഫ്രണ്ട് വർഷിതയ്ക്കും അതുപോലെ ചേതനും അറിയാവുന്ന ഒരു കക്ഷി തന്നെയാണ്. ടിപ്പുസ്വാമിയോടും ജ്യോതിയോടും ചേതൻ പറഞ്ഞ അതേ കഥ അവൻ പോലീസിനോട് പറഞ്ഞു. അവൻ പറഞ്ഞ ആ കഥയുടെ വാസ്തവം അറിയാനായി വർഷിത പഠിച്ച ആ കോളേജിലെ സ്റ്റുഡൻസിനെ പോലീസ് ചോദ്യം ചെയ്തു തുടങ്ങി. അവരും ചേതൻ പറയുന്നത് ശരിയാണെന്ന് സമ്മതിച്ചു. വർഷിതയും ചേതനും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. രണ്ട് മാസങ്ങൾക്ക് മുമ്പ് വർഷിത ചേതനുമായി അകന്നു. എന്താണ് അകലാനുള്ള കാരണം എന്ന ചോദ്യത്തിന് ആ കുട്ടികൾക്ക് ഉത്തരമുണ്ട്. ചേതൻ ഇപ്പോൾ ഒരു ക്യാൻസർ പേഷ്യന്റാണ്. ആ വിവരം അറിഞ്ഞ വർഷിത ആ ബന്ധത്തിൽ നിന്ന് പിന്മാറിയതാണ്. ആ ബന്ധത്തിൽ നിന്ന് പിന്മാറിയ വർഷിത അതേ ദിവസങ്ങൾ കഴിയും മുമ്പ് മറ്റൊരു പയ്യൻസുമായി അടുപ്പത്തിലാവുകയും ചെയ്തു. അക്കാര്യം ആ കോളേജിൽ വർഷിതയുടെ ക്ലാസ്മേറ്റ് ആയിരുന്ന കുട്ടികളൊക്കെ പറയുകയാണ്. എന്തായാലും ഇപ്പോൾ സംശയിക്കാൻ കഴിയുന്ന രണ്ട് കക്ഷികളായി. ഒന്ന് ചേതൻ, മറ്റൊന്ന് ആ പുതിയ ബോയ് ഫ്രണ്ട്. വേറെ ആർക്കെങ്കിലും വർഷിതയുമായി അടുപ്പമുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഒരു ഭാഗത്ത് പോലീസ് തിരക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് പതിനാലാം തീയതി വൈകുന്നേരം വർഷിത ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയത് മുതലുള്ള സി സി ടി വി വിഷ്വലുകൾ ഫോളോ ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോലീസ് കടന്നു. അങ്ങനെ കടക്കുമ്പോൾ പോലീസിന് ആദ്യം ലഭിച്ചൊരു വിഷ്വൽ, അവള് താമസിച്ചിരുന്ന ആ ഹോസ്റ്റലിൽ നിന്ന് കുറച്ചു മാറിയുള്ള ബസ് സ്റ്റോപ്പിൽ നിന്ന് പോലീസിന് കിട്ടിയ ഒരു വിഷ്വലാണ്. ആ ബസ് സ്റ്റോപ്പിന്റെ നേരെ എതിർവശത്ത് ഒരു ക്യാമറ ഉണ്ടായിരുന്നു. ആ ക്യാമറയിൽ ഒരു വിഷ്വൽ പതിഞ്ഞിട്ടുണ്ട്. ആ വിഷ്വലിൽ കൃത്യമായിട്ടും വർഷിതയെ കാണാം. വർഷിത ആ സമയത്ത് ബൈക്കിലിരിക്കുന്ന ഒരാളോട് സംസാരിക്കുന്നുണ്ട്. ആ ബൈക്കിലിരിക്കുന്ന ആളുടെ മുഖം സി സി ടി വി വിഷ്വലിൽ കൃത്യമായി പതിഞ്ഞിട്ടില്ല. ഹെൽമറ്റ് അയാൾ വെച്ചിരിക്കുകയാണ്. പക്ഷെ ആ ബൈക്കിന്റെ number plate C C T വിയിൽ പതിഞ്ഞിട്ടുണ്ട്. ആ നമ്പർ പ്ലേറ്റ് ഫോളോ ചെയ്ത പോലീസിന് ആളെ കണ്ടുപിടിക്കാൻ അധികം ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അത് ചേതൻ തന്നെയാണ്. ചേതനെ ഒരിക്കൽ കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. ചേതനോടായി പോലീസ് ചോദിച്ചു, പതിനാലാം തീയതി നീ വർഷിതയെ കണ്ടിരുന്നു? കണ്ടായിരുന്നു. എവിടെ വെച്ച്? ആ ഹോസ്റ്റലിന്റെ സമീപത്ത് ബസ് സ്റ്റോപ്പിൽ വെച്ച്. എന്നിട്ട് നിങ്ങൾ തമ്മിൽ സംസാരിച്ചില്ലേ? സംസാരിച്ചു. എന്താ സംസാരിച്ച്? ഞങ്ങള് വേറൊന്നും സംസാരിച്ചില്ല, കോഷനായിട്ട് എവിടെ പോകുന്നു എന്നൊക്കെയുള്ള കാര്യം സംസാരിച്ചു, അത്രേ ഉള്ളൂ. എന്നിട്ട് എന്താ സംഭവിച്ചത്? ഞാൻ ബൈക്കിലേക്ക് പോയി. ഞാൻ ബൈക്കിൽ പോകുമ്പോൾ വർഷിത അവിടെ ഉണ്ടായിരുന്നു. എന്തായാലും വർഷിതയെ അവസാനമായി കണ്ട ആളുകളുടെ കൂട്ടത്തിൽ ഒരാള് ചേതനാണ്. ചേതൻ വർഷിതയെ കണ്ടതിന് ശേഷം ആരെങ്കിലും വർഷിതയെ കണ്ടിട്ടുണ്ടോ? അതാണ് ഇനി പോലീസിന് അറിയേണ്ടത്. രണ്ടാമത്തെ കാര്യം, ആ ബസ് സ്റ്റോപ്പിൽ നിന്ന് വർഷിത എവിടേക്കാണ് മൂവ് ചെയ്തത്? എന്തായാലും വർഷിതയെ അവസാനം പോലീസ് കാണുമ്പോൾ വർഷിതയുടെ കൈപ്പത്തി മാത്രമേ ബാലൻസ് ഉള്ളൂ. ആ ബസ് സ്റ്റോപ്പിൽ നിന്ന് വർഷിത ആ കൈപ്പത്തി മാത്രമുള്ള വർഷിതയായി മാറുന്നതിനിടയിൽ എന്തൊക്കെ സംഭവിച്ചിരിക്കാം, അതാണ് പോലീസ് അന്വേഷിക്കുന്നത്. പക്ഷെ അത് അന്വേഷിക്കുമ്പോഴും പോലീസിന് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. സി സി ടി വി വിഷ്വലുകളിലൊന്നും പിന്നീട് വർഷിത പെട്ടിട്ടേയില്ല. സി സി ടി വി വിഷ്വലുകളിൽ നിന്ന് പോലീസിന് വലുതായിട്ടൊന്നും ലഭിക്കില്ല എന്ന് മനസ്സിലാകുമ്പോൾ പോലീസിന്റെ മറ്റൊരു ടീം വർഷിതയുടെ മൊബൈൽ ഫോൺ ബേസ് ചെയ്ത് ഒരു അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വർഷിത ആ ബസ് സ്റ്റോപ്പിൽ നിന്ന് യാത്ര ചെയ്തിട്ടുണ്ട്. അവൾ എങ്ങനെയാണ് യാത്ര ചെയ്തത് എന്ന കാര്യത്തെക്കുറിച്ച് പോലീസിന് ഒരു നിഗമനമൊന്നുമില്ല. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് അവളുടെ മൊബൈൽ ഫോൺ മൊബൈൽ ടവറുകളുടെ പരിധിയിൽ വരുന്നുണ്ട്. ആ ബോഡി കിട്ടിയ സ്ഥലത്തുനിന്ന് അധികം ദൂരത്തൊന്നുമല്ല അവളെ വീട്. അതുകൊണ്ട് തന്നെ ബസ് സ്റ്റോപ്പിൽ നിന്ന് അവൾ അവളുടെ വീട്ടിലേക്ക് യാത്ര ചെയ്തിരിക്കുന്നു എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായി. അവള് ആ ചായക്കടയുടെ ഭാഗത്തെങ്ങാനും ബസ് ഇറങ്ങിയിട്ട് നടന്നു പോയപ്പോ ആരെങ്കിലും അവളെ ആക്രമിക്കുകയും ആ ആക്രമണം അവൾ ചെറുക്കാൻ ശ്രമിച്ചപ്പോൾ അവളെ കൊലപ്പെടുത്തുകയും ചെയ്തതാണോ? അങ്ങനെ ഒരു ചോദ്യം സ്വാഭാവികമായും ഉന്നയിക്കപ്പെടും. അപ്പോഴാണ് എസ് ഐ മറ്റൊരു സാധ്യത പറഞ്ഞത്. പക്ഷേ ഇവിടെ വർഷിതയുടെ ബോഡി പെട്രോൾ ഒഴിച്ച് കത്തിച്ചിരിക്കുകയാണ്. പെട്രോൾ ഒഴിച്ച് കത്തിക്കണമെങ്കിൽ ആ പെട്രോളുമായി ആരെങ്കിലും അവിടെ കാത്തു നിൽക്കണം. ശരിക്കും പ്ലാൻഡ് മർഡർ ആണെങ്കിലേ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്ന പരിപാടി നടക്കത്തുള്ളൂ. വർഷിതയെ വളരെ യാദൃശ്യവശാൽ ആ റോഡിൽ വെച്ച് കണ്ട ആള് ആക്രമിക്കുകയും പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ അതങ്ങോട്ട് ലോജിക്കാവില്ല. അത് മാത്രമല്ല, വർഷിത ആ ചായക്കടയുടെ ഭാഗത്ത് ബസ് ഇറങ്ങേണ്ട ഒരു കുട്ടിയല്ല. അവളുടെ സ്റ്റോപ്പ് അവിടെ നിന്ന് ഇനിയും അഞ്ചാറ് സ്റ്റോപ്പുകൾ കഴിഞ്ഞിട്ടാണ്. ശരിക്കും ആ സ്റ്റേഷന്റെ പരിധിയിൽ തന്നെയാണ് സംഭവമെങ്കിലും അവൾ ഇറങ്ങേണ്ട സ്റ്റോപ്പായിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൾ ആ ചായക്കടയുടെ ഭാഗത്ത് ഇറങ്ങി നടക്കാനും നടന്ന സമയത്ത് അവളെ ആരെങ്കിലും കാണാനും അവളെ ആ ശൈലിയിൽ കൊലപ്പെടുത്താനും സാധ്യത കുറവാണ്. പിന്നെയുള്ള സാധ്യത ആ ചായക്കടയിൽ വരുന്ന ലോറി ഡ്രൈവർമാരുമായി ബന്ധപ്പെട്ടാണ്. എന്തെങ്കിലും കാരണവശാൽ അവൾ ആ ഭാഗത്ത് ഇറങ്ങിയപ്പോൾ ലോറി ഡ്രൈവർമാർ ആരെങ്കിലും അവളെ കാണുകയും അവളെ കൊലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ കൈവശം ചിലപ്പോൾ പെട്രോള് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെ ലോറിയിൽ സാധാരണഗതിയിൽ ഡീസലാണ് ഉപയോഗിക്കുക, പെട്രോള് ഉണ്ടാകാൻ സാധ്യത ഇല്ല എന്നൊരു മറുപടി മറ്റു പോലീസുകാരൻ ആ സമയത്ത് പറയുകയും ചെയ്തു. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകും. ആ സംഭവം ഉണ്ടാകുമ്പോൾ ആളെ ഉടൻ കത്തിച്ചു കളയാൻ വേണ്ടി പെട്രോൾ കൊണ്ടു നടക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. എന്തായാലും പോലീസ് ആ സാധ്യതയും അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ ആ സാധ്യതകൾ അന്വേഷിക്കുമ്പോഴാണ് ഈ മൊബൈൽ ഫോണ് ബേസ് ചെയ്തുകൊണ്ട് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ടീമിന്റെ ശ്രദ്ധയിൽ മറ്റൊരു കാര്യം പെടുന്നത്. വർഷിതയുടെ ഫോണ് കാണുന്ന അതേ ടവറിന്റെ പരിധിയിൽ ചേതന്റെ ഫോണും കാണുന്നുണ്ട്. വർഷിതയുടെ ഫോണും ചേതന്റെ ഫോണും ഒരേ ടവർ ലൊക്കേഷനിൽ ആവർത്തിച്ച് ആവർത്തിച്ച് വരുമ്പോൾ അതൊരു സൂചനയാണ്. വർഷിതയ്ക്കൊപ്പം ചേതനും ഉണ്ടായിരുന്നു എന്നുള്ള സൂചനയാണ് വരുന്നത്. ഈ ഫോണുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് ടവർ ലൊക്കേഷനിൽ വരുന്ന സ്ഥലത്തൊന്നും തന്നെ സി സി ടി വി ക്യാമറകളില്ല. അതുകൊണ്ട് തന്നെ വിഷ്വലില്ല, പക്ഷേ മൊബൈൽ ടവർ ലൊക്കേഷൻ കാണുകയാണ്. ആ മൊബൈൽ ടവർ ലൊക്കേഷനുകൾ പോലീസ് ഒന്നുകൂടി ഒന്ന് വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കി. ഏതൊരു മൊബൈൽ ഫോണും ഒരു ടവറിൽ നിന്ന് മറ്റു ടവറിലേക്ക് മൂവ് ചെയ്യുമ്പോൾ അവിടെ നോട്ട് ചെയ്യപ്പെടും. ടവറുകൾ മൊബൈൽ ഫോണിന്റെ സിഗ്നൽ പിടിച്ചെടുക്കും. ആ സിഗ്നൽ പിടിച്ചെടുക്കുന്ന നിമിഷത്തിൽ തന്നെ മൊബൈൽ ടവറിന്റെ ഓപ്പറേഷൻ പരിശോധിക്കുന്ന ആളുകൾക്ക് വേണമെങ്കിൽ ആ ടവറും മൊബൈൽ ഫോണും തമ്മിലുള്ള അകലം മനസ്സിലാകും. മൊബൈൽ ഫോണിന്റെ സിഗ്നലുകളുടെ സ്ട്രെങ്ത് അളന്നാണ് മൊബൈൽ ഫോണും ടവറും തമ്മിലുള്ള ദൂരവ്യത്യാസം അളക്കുന്നത്. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി ഈ മെക്കാനിസം മോണിറ്റർ ചെയ്യുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും. ഒരു മൊബൈൽ ടവറിൽ ഒരു മൊബൈൽ ഫോൺ വരുമ്പോൾ ആ മൊബൈൽ ഫോണും ടവറും തമ്മിലുള്ള ഒരു ആംഗിള് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ആ മൊബൈൽ ടവർ സൗത്ത് നോർത്തായിട്ടാണ് നിൽക്കുകയാണെങ്കിൽ ആ ടവറിൽ നിന്ന് എത്ര ഡിഗ്രി മാറിയാണ് മൊബൈൽ ഫോണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ ഈ സിസ്റ്റം മോണിറ്റർ ചെയ്യുന്ന ആളുകൾക്ക് പറ്റും. ഇതിന് പുറമെയാണ് മറ്റ് ടവറുകളുടെ സാന്നിധ്യം. ഒരേ മൊബൈൽ ഫോൺ വിവിധ ടവറുകളുടെ പരിധിയിൽ വരും. ഏത് ടവറിന്റെ കീഴിലാണോ ആ മൊബൈൽ ഫോണിന്റെ സിഗ്നലിന് സ്ട്രെങ്ത് കൂടുതലെന്ന് ഐഡന്റിഫൈ ചെയ്താൽ ലൊക്കേഷൻ ഏരിയ കോഡ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ആ മൊബൈൽ ഫോൺ എക്സാക്റ്റ് ആയിട്ട് ഏത് പോയിന്റിലാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഏറ്റവും കൂടുതൽ സ്ട്രെങ്തും അതുപോലെ ഈ ടവറും ഫോണും തമ്മിലുള്ള ആ കോണളവും ഇത് രണ്ടും വളരെ സമർത്ഥമായി ഉപയോഗിച്ചാൽ എക്സാക്ട് പൊസിഷൻ കിട്ടും. അങ്ങനെ ആ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ചേതന്റെയും അതുപോലെ വർഷിതയുടെയും ഫോണുകൾ തമ്മിലുള്ള അടുപ്പം കണ്ടെത്താൻ ശ്രമിച്ച പോലീസിന് വളരെ വ്യക്തമായ ഉത്തരമാണ് കിട്ടിയത്. രണ്ട് ഫോണും അടുത്തടുത്തായിരുന്നു എന്ന് പറഞ്ഞാൽ വർഷിതയും ചേതനും ഒന്നിച്ചായിരുന്നു. ചേതൻ പോലീസിനോട് പറഞ്ഞ കഥയനുസരിച്ച് അവൻ ബസ് സ്റ്റോപ്പിൽ വർഷിതയെ കണ്ടതിന് ശേഷം പിന്നെ വർഷിതയെ കണ്ടിട്ടേയില്ല എന്നാണ്. പക്ഷേ മൊബൈൽ ടവറുകളിലെ ലൊക്കേഷൻ പറയുന്നത് അവിടെ നിന്ന് ആ പെൺകുട്ടി കൊല്ലപ്പെട്ടു വരെയുള്ള ഏരിയകളിൽ വർഷിത യാത്ര ചെയ്തപ്പോൾ അവൾക്കൊപ്പം ചേതനും ഉണ്ടായിരുന്നു എന്നാണ്. ആ കാര്യം ഉറപ്പായതും പോലീസ് ചേതനെ സ്റ്റേഷനിലേക്ക് വീണ്ടും വിളിപ്പിച്ചു. ചേതനെ ചോദ്യം ചെയ്തു തുടങ്ങിയത് മുതുരാജാണ്. മുതുരാജ് സ്റ്റേഷൻ ഇൻസ്പെക്ടറാണ്. മുതുരാജ് ചേതനോട് പറഞ്ഞു, ചേതൻ, ആ വിമൻസ് ഹൗസിനടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ വെച്ച് നീ വർഷിതയെ കണ്ടതിന് ശേഷം വർഷിതയെ കണ്ടിട്ടേയില്ലല്ലോ? ഇല്ല സാർ, വർഷിതയെ കണ്ടിട്ടേയില്ല. പക്ഷേ ചേതൻ, ഒരു പ്രശ്നമുണ്ടല്ലോ. നീ വർഷിതയുമായി ആ ബസ് സ്റ്റോപ്പിൽ നിന്ന് ബൈക്കിൽ യാത്ര ചെയ്തത് കണ്ട സാക്ഷികളുണ്ടല്ലോ. മുതുരാജ് പെട്ടെന്ന് അങ്ങനെ ചോദിച്ചതും ചേതൻ ശരിക്കും ഞെട്ടി. ചേതൻ പറഞ്ഞു, ഇല്ല സാർ, ഞാൻ ഒറ്റയ്ക്കാ പോയത്. ഹേയ് ചേതൻ, ദൃക്സാക്ഷികളുണ്ട്. നീ വർഷിതയുമായി യാത്ര ചെയ്യുന്ന കണ്ട ആളുകൾ അതിവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നീ അവളുമായി ഗോണൂറിലേക്കാണ് ബൈക്കിൽ വന്നതെന്നും ഞങ്ങൾക്കറിയാം. ചേതൻ, ഇനി നീ കൂടുതൽ തർക്കിക്കാൻ നിൽക്കണ്ട. നീ സംഭവിച്ച കാര്യം അതുപോലെ പറ. നീ പറഞ്ഞില്ലെങ്കിലും എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. അങ്ങനെ പറഞ്ഞ മുതുരാജ് ചേതനോട് ചില സമയമൊക്കെ സൂചിപ്പിച്ചു. ചേതൻ, വൈകിട്ട് നാല് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റ് ആയപ്പോഴാണ് നീയും വർഷിതയും ആ ബസ് സ്റ്റോപ്പിൽ നിന്ന് സംസാരിച്ചത്. നാല് അൻപതായപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഹൈവേയിലേക്ക് കടന്നിരുന്നു. അഞ്ച് പത്തിന് നിങ്ങൾ ഗുണൂർ ഹൈവേയിലും എത്തി. കൃത്യമായും സമയം വെച്ച് മുതുരാജ് പറഞ്ഞു തുടങ്ങിയതും ചേതന്റെ മുഖം ശരിക്കും വിളറി. അവൻ ലേശം ഭയത്തോടെ മുതുരാജിനെ നോക്കിയതും മുതുരാജ് ഒരിക്കൽ കൂടി ചേതനോട് പറഞ്ഞു, ചേതൻ, നീ വർഷിതയും കൊണ്ട് പോയ സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ കണ്ടെത്തി കഴിഞ്ഞു, നീ ബാക്കി പറ. അങ്ങനെ മുതുരാജ് പറഞ്ഞതും ചേതൻ അല്പനേരം നിശബ്ദനായിരുന്നതിന് ശേഷം പോലീസിനോട് സംസാരിച്ചു തുടങ്ങി. ഇതാണ് ചേതൻ, ഇതാണ് വർഷിത. രണ്ട് കൊച്ചു പിള്ളേര്, ഡിഗ്രിക്ക് പഠിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ചേതൻ അവന്റെ കഥ പോലീസിനോട് പറയുകയാണ്. അവനും വർഷിതയും തമ്മിൽ ഒരുപാട് നാളുകളായി ഇഷ്ടത്തിലാണ്. ഇഷ്ടത്തിലായിരിക്കുന്ന സമയത്ത് ചേതനൊപ്പം വർഷിത അവന്റെ വീട്ടിൽ വന്നിട്ടുമുണ്ട്. അവനോടൊപ്പം കിടക്ക പങ്കിട്ടിട്ടുമുണ്ട്. ശരിക്കും അവര് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. വർഷിതയ്ക്ക് ചേതനെ ഇഷ്ടമായിരുന്നു എന്നുള്ള കാര്യം ചേതൻ അറിയാം. പക്ഷെ ആ ഇടയ്ക്കാണ് ചേതന് ഒരു ചുമ വരുന്നതും ഹോസ്പിറ്റലിൽ ചേതനെ ചെക്ക് ചെയ്യുന്നതും. ചെക്ക് ചെയ്തപ്പോഴാണ് ചേതന് ക്യാൻസർ ഉണ്ടെന്നുള്ള കാര്യം ചേതൻ അറിയുന്നത്. ക്യാൻസർ ബാധിച്ച വിവരമറിഞ്ഞ ചേതൻ കുറച്ചു ദിവസം വീട്ടിൽ തന്നെ അങ്ങ് തങ്ങി. അവന് ഈ ദിവസങ്ങളിൽ വർഷിത ഫോണിൽ വിളിക്കുമായിരുന്നു. വർഷിതയോട് അതുമിതുമൊക്കെ പറഞ്ഞ് അവളെ ഒഴിവാക്കാൻ ചേതനൊരു ശ്രമം നടത്തി. അവന് അസുഖമാണെന്നുള്ള കാര്യം വർഷിതയോട് പറയാൻ അവനൊരു മടിയുണ്ടായിരുന്നു. പക്ഷെ എങ്ങനെയോ അവന്റെ അയൽ വീട്ടുകാർ വഴി അവന്റെ സുഹൃത്തുക്കളിലേക്കും ആ സുഹൃത്തുക്കൾ വഴി കോളേജിലേക്കും കോളേജിലെ മറ്റു കുട്ടികൾ വഴി വിവരം വർഷിതയിലേക്കും എത്തി. ചേതന് ക്യാൻസർ ആണെന്നുള്ള കാര്യം വർഷിത അറിയുമ്പോൾ സ്വാഭാവികമായിട്ടും അവൾക്ക് വലിയ സങ്കടം ഉണ്ടാവുമെങ്കിലും അവള് ചേതനെ തേടിയെത്തുമെന്നാണ് ചേതൻ കരുതിയത്. ചേതന് അസുഖമാണെന്ന് കേട്ട ആ നിമിഷത്തിൽ ശരിക്കും വർഷിതയ്ക്ക് വല്ലാത്ത സങ്കടമായി. അവള് ക്ലാസ്സിൽ ഇരുന്ന് ഉറക്കെ കരയുകയും ചെയ്തു. അവളെ ക്ലാസ്സിലെ കുട്ടികളൊക്കെ വളരെ പാടുപെട്ടാണ് ആശ്വസിപ്പിച്ചത്. അടുത്ത ഒന്ന് രണ്ട് ദിവസങ്ങൾ വർഷിത ശരിക്കും മൂഡ് ഓഫ് ആയി. കോളേജിലേക്ക് വരാൻ തന്നെ ചേതനൊരു മടിയുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞ് ശനി ഞായറുമായി, അത് കഴിഞ്ഞ് തിങ്കളായപ്പോൾ ചേതൻ കോളേജിലേക്ക് വന്നു. സ്വാഭാവികമായിട്ടും വർഷിത അവന്റെ അടുത്തേക്ക് ഓടി വന്ന് അവനെ ആശ്വസിപ്പിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ ചേതനുണ്ടായിരുന്നു. വർഷിത പക്ഷേ തിങ്കളാഴ്ച അവിടെ എത്തുമ്പോൾ അവള് മറ്റൊരു പയ്യനോട് സംസാരിച്ചുകൊണ്ടാണ് ക്ലാസ്സിലേക്ക് കയറി വന്നത്. വർഷിത ആ പയ്യനോട് ചിരിച്ച് കളിച്ച് സംസാരിച്ച് കയറി വരുന്നത് ക്ലാസ്സിലിരിക്കുന്ന ചേതൻ കാണുകയും ചെയ്തു. തനിക്ക് ക്യാൻസർ ആണെന്നുള്ള കാര്യം അറിഞ്ഞതിന് ശേഷവും വർഷിത സന്തോഷത്തോടെ ഇരിക്കുന്ന കണ്ടപ്പോൾ ചേതന്റെ ഉള്ളൊന്ന് പൊള്ളി. ദിവസങ്ങളും ആഴ്ചകളും കഴിഞ്ഞപ്പോൾ വർഷിതയും ആ ചെറുപ്പക്കാരനും തമ്മിലുള്ള അടുപ്പം കൂടിക്കൂടി വരുന്നത് ചേതന്റെ ശ്രദ്ധയിൽപ്പെട്ടു. വർഷിതയിൽ നിന്ന് ചേതൻ ഒഴിഞ്ഞു മാറിയത് അവന്റെ അസുഖം അവളെ സങ്കടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയാണ്. പക്ഷേ അവന്റെ കൺമുന്നിലൂടെ വേറൊരു ബോയ് ഫ്രണ്ടുമായി വർഷിത അങ്ങനെ ചിരിച്ച് കളിച്ച് പോകുന്ന കാണുമ്പോൾ ചേതൻ അങ്ങോട്ട് സഹിക്കാൻ പറ്റാതായി. ചേതന്റെ മനസ്സിൽ പതുക്കെ പതുക്കെ ഒരു ദേഷ്യം കൂടി വന്നു. തന്റെ അന്ത്യം ഏതാണ്ട് ഉറപ്പാണ്. മരിക്കുന്നതിന് മുമ്പ് അങ്ങനെയാണെങ്കിൽ വർഷിതയും അവസാനിപ്പിക്കണമെന്നുള്ളൊരു തീരുമാനം എപ്പോഴോ എങ്ങനെയോ ചേതന്റെ മനസ്സിലേക്ക് വന്നു. കുറെ ദിവസത്തെ ആലോചനകൾക്കൊടുവിൽ ചേതൻ ഒരു പ്ലാനും ഉണ്ടാക്കി. ആ പ്ലാന് അവൻ നടപ്പിലാക്കാൻ തീരുമാനിച്ചത് വെള്ളിയാഴ്ച വൈകിട്ടാണ്. വെള്ളിയാഴ്ച വൈകുന്നേരം വർഷിത അവളുടെ വീട്ടിലേക്ക് മടങ്ങി. പിന്നീട് അവള് തിങ്കളാഴ്ച വരും. വർഷിത അവളുടെ വീട്ടിലേക്ക് പോകാനായി ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുമ്പോൾ അങ്ങനെയാണ് ചേതൻ ബസ് സ്റ്റോപ്പിൽ എത്തുന്നത്. ചേതൻ വർഷിതയോട് സംസാരിക്കുമ്പോൾ വർഷിത സങ്കടത്തോടെ ചേതനോട് പറഞ്ഞു, ചേതൻ, നിന്റെ വിവരങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട്. പിന്നെ നിന്റെ അടുത്ത് വന്ന് സങ്കടപ്പെട്ട് ഞാൻ മനഃപൂർവ്വം ഇരിക്കാത്തതാണ്. ഞാൻ അങ്ങനെ സങ്കടപ്പെടുമ്പോൾ അത് നിന്നെ കൂടുതൽ സങ്കടപ്പെടുത്തും. അത് ഉണ്ടാകാതിരിക്കാനാ ഞാൻ മനഃപൂർവ്വം നിന്റെ നിന്ന് മാറി നിൽക്കുന്നത്. അങ്ങനെ വർഷിത പറഞ്ഞതും ചേതൻ വർഷിതയോട് പറഞ്ഞു, വർഷിത, അതെനിക്കറിയാം. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങോട്ടങ്ങനെ മാറി ഒരു ഐസ്ക്രീം കഴിച്ചാലോ? പലതവണ ചേതൻ ഒന്നിച്ച് ഐസ്ക്രീം കഴിക്കാൻ പോയിട്ടുള്ള വർഷിത ചേതൻ ഒന്നിച്ച് അങ്ങനെയാണ് ഐസ്ക്രീം കഴിക്കാൻ പോകുന്നത്. അങ്ങനെ ഐസ്ക്രീം കഴിച്ചു കഴിഞ്ഞപ്പോൾ ചേതൻ വർഷിതയോട് പറഞ്ഞു, വർഷിത, ഞാൻ എന്തായാലും നാട്ടിലേക്ക് വരികയാണ്.
എൻ്റെ ബൈക്കിൽ ഞാൻ നിന്നെ അങ്ങ് വീട്ടിലാക്കാം. ബസ് ലേറ്റാകുമെന്നുള്ള കാര്യം വർഷിത പറഞ്ഞപ്പോഴാണ് ചേതൻ ആ കാര്യം പറഞ്ഞത്. ചേതൻ അത് പറഞ്ഞതും വർഷിത സമ്മതിച്ചു. അങ്ങനെ ചേതന്റെ ബൈക്കിൽ വർഷിതയും ചേതനും കൂടി അവരുടെ ഗ്രാമത്തിലേക്ക് തിരിച്ചു. ആ ഗ്രാമത്തിലൂടെയുള്ള അവരുടെ യാത്ര പല കാര്യങ്ങളൊക്കെ പറഞ്ഞും കേട്ടു അങ്ങനെ പോവുകയാണ്. അങ്ങനെ പോകുന്നതിനിടയിലാണ് ഹൈവേയിൽ ഒരിടത്ത് വെച്ച് അവൻ കാടിനിടയിലേക്ക് വണ്ടി ഓടിക്കുന്നത്. അത് കണ്ടതും വർഷിത ചേതനോട് ചോദിക്കുകയും ചെയ്തു, എന്താ ചേതൻ ഇവിടേക്ക് വണ്ടി ഓടിക്കുന്നത്? ഏയ്, ഇനി കുറച്ച് നാളുകൾ കൂടിയല്ലേ നമ്മൾ ഒന്നിച്ചുണ്ടാവും, നമുക്ക് കുറച്ചു നേരം അവിടെ എവിടെയെങ്കിലും ഇരുന്നിട്ട് പോവാം. ഇതേപോലുള്ള വനത്തിനകത്ത് പലതവണ വർഷിതയെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുള്ള കഥാപാത്രമാണ് ചേതൻ. ചേതൻ ഒന്നിച്ച് അങ്ങനെ വരികയും അവനൊപ്പം സെക്ഷൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുള്ള വർഷിതയ്ക്ക് അവൻ ആ വനത്തിനകത്തേക്ക് കയറിയപ്പോൾ കാര്യം മനസ്സിലായി. മരിക്കാൻ പോകുന്ന ആ ചെറുപ്പക്കാരൻ അവളുടെ ഒരു ഇഷ്ട കാമുകനായിരുന്ന കക്ഷിയാണ്. അതുകൊണ്ടാണ് വർഷിത കൂടുതലൊന്നും പറയാതെ ചേതൻ ഒന്നിച്ച് ബൈക്കിൽ ആ വനത്തിനകത്തേക്ക് കടന്നത്. റോഡിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ ഉള്ളിലോട്ടായി ആ ബൈക്ക് നിർത്തുമ്പോൾ ഏതാണ്ട് സന്ധ്യ ആകാറായിട്ടുണ്ട്. ചായക്കടയിൽ ആളുകളൊന്നുമില്ല. ചായക്കട പൂട്ടി ചായക്കടക്കാരൻ പോയി കഴിഞ്ഞു. മുകളിൽ നിന്ന് നോക്കുമ്പോൾ ചായക്കട പക്ഷേ ആ സമയത്ത് കാണാം. ചേതനും വർഷിതയും ബൈക്കിൽ നിന്നിറങ്ങി. ബൈക്കിൽ നിന്നിറങ്ങിയ വർഷിത ആ വണ്ടിയുടെ മിററിൽ അവളുടെ മുഖം നോക്കി തലമുടിയൊക്കെ ഒന്ന് ഒതുക്കി തുടങ്ങി. എത്രയോ നാളുകൾക്ക് ശേഷം അവള് ചേതൻ ഒന്നിച്ച് വീണ്ടും കഴിയാൻ പോവുകയാണ്. ആ സമയത്ത് അവളുടെ മുഖം പരമാവധി ഭംഗിയാക്കി വെക്കണമെന്ന് അവൾക്കൊരു ആഗ്രഹം ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അവളുടെ തലമുടിയൊക്കെ കോതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചേതൻ അവൻ കരുതിയിരുന്ന ബാഗിൽ നിന്ന് ഗ്ലൗസുകളെടുത്ത് അണിഞ്ഞു കഴിഞ്ഞിരുന്നു. ഗ്ലൗസിട്ട കൈകൾ കൊണ്ടാണ് അവൻ വർഷിതയുടെ കഴുത്ത് മുറുക്കി പിടിക്കുന്നത്. അവൾ ഒന്ന് പിടഞ്ഞെങ്കിലും അവന്റെ ബലിഷ്ഠമായ ആ കൈകൾക്കുള്ളിൽ അവള് പിടഞ്ഞു പിടഞ്ഞ് അവസാനിച്ചു. അവള് നിശ്ചലയായി താഴെ വീണ് കഴിഞ്ഞതും ചേതൻ അവളെ രണ്ട് കൈ കൊണ്ടും പൊക്കിയെടുത്ത് കുറച്ച് പുറകോട്ട് നടന്നു. കൂടുതൽ മരങ്ങളുള്ള ശരിക്കും കരിയിലകൾ ഉള്ള ഒരു ഭാഗത്തായി അവളെ കൊണ്ടുവന്ന് കിടത്തി. കരിയിലകളൊക്കെ അവളുടെ പുറത്തേക്ക് കൂട്ടിയിട്ടതിന് ശേഷം അവൻ ബൈക്കിരുന്ന ഭാഗത്തേക്ക് മടങ്ങിയെത്തി. ആ ബൈക്കിൽ അവൻ കരുതിയിരുന്ന ആ രണ്ട് പ്ലാസ്റ്റിക് ബോട്ടിലുകളും ബൈക്കിൽ നിന്നെടുത്ത് അതുമായി അവളുടെ ബോഡി കിടക്കുന്ന ഭാഗത്തെത്തി. ആ ബോഡിയിലേക്ക് ആ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ തുറന്ന് അതിനകത്തുള്ള പെട്രോള് കൃത്യമായിട്ട് അങ്ങ് ഒഴിച്ചു. ആ ബോഡി ഏതാണ്ട് പൂർണ്ണമായും പെട്രോളിൽ അങ്ങ് മുങ്ങിയെന്ന് പറയാം. അതിനുശേഷം അവൻ കയ്യിൽ കരുതിയിരുന്ന തീപ്പെട്ടിയിൽ നിന്ന് ഒരു തിരി കൊളുത്തി ആ ബോഡിയിലേക്ക് ഇട്ടു. ആ പെട്രോളിൽ കുതിർന്ന് നിൽക്കുന്ന കരിയിലയും ബോഡിയും കത്തി പടരാൻ അധികം സമയമൊന്നും വേണ്ടല്ലോ. ആ ബോഡി ഏതാണ്ട് നന്നായി കത്തി തുടങ്ങുമ്പോൾ ശരിക്കും പുകയും തീയൊക്കെ ഉയരുന്നുണ്ട്. ചേതൻ അതിവേഗം അവന്റെ ബൈക്കിനടുത്തെത്തി ബൈക്കുമായി തിരിച്ച് റോഡിലേക്ക് കയറി. രാത്രി അതുവഴി ഏതെങ്കിലും വാഹനങ്ങൾ വന്നാൽ മാത്രമേ അവിടെ തീ പടരുന്ന കാര്യം ആരുടെയും ശ്രദ്ധയപ്പെടൂ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ചേതൻ അവന്റെ വീട്ടിൽ മടങ്ങിയെത്തുകയും ചെയ്തു. പക്ഷെ അവന്റെ കഷ്ടകാലത്തിന് ആ ബോഡി കത്തിത്തീരുന്നതിന് മുന്നേ ആ ഭാഗത്ത് മഴ പെയ്തിരുന്നു. അതുകൊണ്ടാണ് ആ കൈയുടെ ഒരു ഭാഗം മാത്രം കത്താതെ ബാലൻസായി കിടന്നത്. ആ കാര്യം പോലീസിന് ഇപ്പോൾ അറിയാം. കഥ പറഞ്ഞു നിർത്തിയ ചേതൻ നിശബ്ദനായിരിക്കുമ്പോൾ പോലീസിന് ഇനി വേറൊന്നും ചെയ്യാനില്ല. ഈ കേസ് ഒന്ന് കണക്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്താൽ മതി. ശരിക്കും ഈ കഥ ഈ ചേതൻ പറയുന്ന ഈ സമയത്ത് നാട്ടിൽ ഒരുപാട് ഒരുപാട് പ്രൊട്ടസ്റ്റ് നടക്കുകയാണ്. ചേതനും ഈ പെൺകുട്ടിയും രണ്ട് വ്യത്യസ്ത ജാതികളിലുള്ള കുട്ടികളാണ്. ഒരു എസ് സി എസ് ടി ഹോസ്റ്റലിലാണ് യഥാർത്ഥത്തിൽ ആ പെൺകുട്ടി നിന്നിരുന്നത്. ഷെഡ്യൂൾഡ് കാസ്റ്റ് വിഭാഗത്തിൽപ്പെട്ട ആ പെൺകുട്ടിയെ ക്രൂരമായി കൊല ചെയ്തതാണെന്നുള്ള കഥ നാട്ടിലെമ്പാടും പടർന്നിരിക്കുന്നുണ്ട്. വൻ പ്രക്ഷോഭങ്ങൾ നടക്കുമ്പോഴാണ് ചേതൻ എന്ന വ്യക്തിയെ പോലീസ് പൊക്കിയിരിക്കുന്നത്. എന്നാൽ പിറ്റേ ദിവസം വളരെ സെൻസേഷണൽ വാർത്തയായി ചേതന്റെ അറസ്റ്റ് പത്രങ്ങളിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു. കർണാടകയെ ആകെ പിടിച്ചു കുലുക്കിയ ഒരു കൊലപാതകവും അതിന്റെ അന്വേഷണവുമാണ് യഥാർത്ഥത്തിൽ നടന്നിരിക്കുന്നത്. സ്നേഹിക്കുക, അതിനുശേഷം കൊന്നുകളയുക, ഇത് ഇപ്പോൾ ഒരു ഫാഷനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാമുകൻ കാമുകിയെ കൊല്ലുന്നു, കാമുകി കാമുകനെ കൊല്ലുന്നു. പ്രണയിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ കൊല്ലപ്പെടാതിരിക്കാൻ നോക്കേണ്ടത് അവനവന്റെ ആവശ്യമാണ്. ഈ കഥ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് B S Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.